നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ സത്യത്തിൽ UDF പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരിക്കലും പിന്താങ്ങില്ല, പിന്തുണയ്ക്കില്ല, അവരെ സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെയാണല്ലോ VD Satheesan ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ കൊട്ടി ആഘോഷിച്ച് നടന്ന പെരുങ്കള്ളം. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോൾ SDPI Rahul മാങ്കൂട്ടത്തിന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ആഹ്ലാദ പ്രകടനം നമ്മളൊക്കെ കണ്ടതാണ്. അതോടുകൂടി തന്നെ ഈ UDFും SDPIയും RSSും ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ആയിട്ടുള്ള ബന്ധം ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് UDFിനും അതുപോലെ തന്നെ മലയാള മനോരമയ്ക്കും മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് UDFിനെ രക്ഷിക്കാനും UDFിന്റെ മുഖം രക്ഷിക്കാനും വേണ്ടി മലയാള മനോരമ ഏത് മാമൻ മാപ്പിളയുടെ നുണ ഫാക്ടറി ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അതായത് LDF തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPIയുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വ്യാജ പ്രചരണം. ആ വ്യാജ വാർത്തയെ പൊളിച്ചടക്കിക്കൊണ്ട് നമ്മുടെ CPM തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് മലയാള മനോരമയ്ക്കെതിരെ. മലയാള മനോരമ പ്രചരിപ്പിച്ച വാർത്തകൾ പൊളിച്ചടക്കിക്കൊണ്ട് വസ്തുതകൾ നിരത്തിക്കൊണ്ടാണ് CPM ഒരു കത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു വർഗീയവാദിയുടെയും തിണ്ണ കയറി ഇറങ്ങാത്തൊരു പാർട്ടി അത് LDF ആണെന്ന് ജനം മനസ്സിലാക്കിയിരിക്കുന്നു എന്ന വസ്തുത മനോരമയും UDFും മനസ്സിലാക്കിയപ്പോൾ LDFിന്റെ മുഖം വികൃതമാക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മതേതര മുഖം നഷ്ടപ്പെട്ട, ഐക്യവും ജനാധിപത്യവും നഷ്ടപ്പെട്ട, സംഘപരിവാർ മുഖം വന്ന UDFിനെ വലിയ തോതിൽ രക്ഷിക്കാൻ വേണ്ടി മാമൻ മാപ്പിളയുടെ നുണ ഫാക്ടറി ഒരു വലിയ കുപ്രചരണം നടത്തിയിരിക്കുന്നു. ആ കുപ്രചരണത്തെ എങ്ങനെയാണ് പൊളിച്ചടക്കിയിരിക്കുന്നത് CPM എന്ന് ഞാനൊന്ന് വായിക്കാം. LDF തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ SDPIയും ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്ന് ഭരിക്കുകയാണെന്ന പ്രചാരണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. മലയാള മനോരമ ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച വാർത്തകൾക്ക് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. പാലക്കാട് ജില്ലയിലെ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ LDFന് 10ഉം UDFന് 8ഉം അംഗങ്ങളാണുള്ളത്. മറ്റ് രാഷ്ട്രീയ കക്ഷികൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വൈസ് പ്രസിഡന്റ് മരണപ്പെട്ടതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും LDF 9 vote നിലനിർത്തുകയാണുണ്ടായത്. SDPI ആകട്ടെ ഒറ്റയ്ക്ക് മത്സരിച്ച് 3 വോട്ട് നേടുന്ന നിലയാണുണ്ടായത്. തിരുവനന്തപുരത്തെ നഗരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വന്ന വാർത്തയും സമാനമായതാണ്. LDFന് 7 അംഗങ്ങളും UDFന് 6 അംഗങ്ങളുമാണുള്ളത്. BJPക്ക് 2ഉം SDPIക്ക് 1 അംഗവുമാണുള്ളത്. സ്വതന്ത്രന്റെ പിന്തുണയോടെ LDF ഭരണത്തിൽ വന്നു. വൈസ് പ്രസിഡന്റായ സ്വതന്ത്രൻ ഒരു കേസിൽപ്പെട്ടതിനെ തുടർന്ന് LDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. കോൺഗ്രസ് അംഗങ്ങൾ വിപ്പ് ലംഘിച്ച് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. SDPI പിന്തുണയില്ലെങ്കിലും അവിശ്വാസം പാസ്സാകുകയായിരുന്നു. വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്ത ഒരാൾ പിന്നീട് വൈസ് പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഈ യോഗത്തിലാവട്ടെ SDPIയുടെ അംഗം പങ്കെടുത്തിരുന്നുമില്ല.
പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് 3 സ്വതന്ത്ര കൗൺസിലർമാർ വോട്ട് ചെയ്തു. SDPIയിലെ 3 പേർ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ അവരുടെ വോട്ടുകൾ കൊണ്ട് LDF വിജയിക്കുകയല്ല ഉണ്ടായത്. പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ SDPI ആവശ്യപ്പെടാതെ LDFന് പിന്തുണ നൽകി. ഇത് കാരണം 2 തവണ LDF president സ്ഥാനം രാജിവെച്ചു. അത് ശ്രദ്ധിക്കണം, 2 തവണയാണ് SDPI പറയാതെ പിന്തുണച്ചതിന്റെ പേരിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. മൂന്നാമത് തെരഞ്ഞെടുപ്പ് വന്ന അവസരത്തിൽ വീണ്ടും രാജിവെച്ചാൽ എതിരായി നിന്ന BJP സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് തൃശൂർ ജില്ലയിലെ ആവണിശ്ശേരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേസിൽ ഹൈക്കോടതി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് BJP അധികാരത്തിൽ വരുമെന്നത് കണക്കിലെടുത്ത് രാജിവെക്കാതിരുന്നത്. വസ്തുതകൾ ഇതായിരിക്കെ കിട്ടുന്നതെന്തും വളച്ചൊടിച്ച് പാർട്ടിക്കെതിരെ തിരിച്ചുവിടാനുള്ള ഗൂഢമായ തന്ത്രമാണ് ഇതിലൂടെ UDF നടത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ശക്തമായ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ളവ നാടിന്റെ വികസന മുന്നേറ്റത്തിന് തടസ്സമുണ്ടാക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഉൾക്കൊണ്ട് ജനങ്ങൾ LDF സർക്കാരിന് പിന്തുണ നൽകുന്ന സ്ഥിതിയുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അതാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ CPM തകരുകയാണെന്ന് പ്രചരിപ്പിച്ച മനോരമ പോലുള്ള മാധ്യമങ്ങൾക്ക് മനപ്രയാസമുണ്ടാക്കുന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. LDFനെ ദുർബലപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ മലയാള മനോരമ നടത്തുന്ന ഇത്തരം പ്രചാരവേലകളെ ജനങ്ങൾ തിരിച്ചറിയണം. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെ ആലോചിക്കുമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത്. എന്താണ് മനോരമയ്ക്ക് ഇത്രയധികം ഒരു മനോവേദന എന്ന് ചോദിച്ചാൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കും എന്നതായിരുന്നല്ലോ മനോരമ കണ്ടുപിടിച്ച വലിയൊരു കണ്ടുപിടുത്തം. എന്നാൽ ഒരു ഭരണവിരുദ്ധ വികാരമല്ല, പ്രതിപക്ഷ വിരുദ്ധ വികാരമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിറഞ്ഞു തുളുമ്പുന്നതെന്ന് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഒപ്പം വരാൻ പോകുന്നത് LDF സർക്കാരിന്റെ തന്നെ ഭരണമാണ് എന്നുകൂടി ചേലക്കരയിൽ നിന്ന് ജനം ഒരു സിഗ്നൽ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എന്താണ് KC Venugopal പറഞ്ഞത്? ചേലക്കരയിലെ റിസൾട്ട് അനുസരിച്ചിരിക്കും വരാൻ പോകുന്ന ഫൈനലായിട്ടുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിലെ റിസൾട്ട് എന്ന്. അങ്ങനെ വരുമ്പോൾ ഇനി വരാൻ പോകുന്നത് മൂന്നാം പിണറായി വിജയൻ സർക്കാരാണെന്ന് ചേലക്കര വിധി എഴുതി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാടും വയനാടും അവർ അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയപ്പോൾ CPM ആകട്ടെ അവരുടെ സിറ്റിംഗ് സീറ്റ് ചേലക്കരയിലും നിലനിർത്തുന്ന സാഹചര്യമുണ്ടായി. എത്ര സീറ്റ് ഇന്ന് LDFന് കേരളത്തിലുണ്ട്? എത്ര സീറ്റാണെന്ന് UDFന് കേരളത്തിലുള്ളത്? LDFന്റെ എല്ലാ സീറ്റുകളും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിലനിർത്തുമെന്ന് ദാ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഒപ്പം UDFന്റെ കോട്ടകളിൽ വലിയ രീതിയിലുള്ള വോട്ട് സമ്പാദിക്കാനും LDFന് കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വരാൻ പോകുന്ന 2026 നിയമസഭാ ഇലക്ഷനിൽ LDFന് ഇപ്പോഴുള്ള സീറ്റുകൾ നിലനിർത്തും എന്നത് മാത്രമല്ല, ചിലപ്പോൾ UDFന്റെ പല സീറ്റുകൾ വരെ പിടിച്ചടക്കാനുള്ള സാധ്യത കൂടിയുണ്ട് എന്ന വസ്തുത കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഒപ്പം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ LDFനെ തകർക്കാൻ, ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി UDF SDPI പോലുള്ള ചില അത്തരം ടീമുകളുമായി കൈകോർക്കും, ഡീലുകൾ നടത്തും എന്ന വസ്തുതകൾ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ BJPയും അതുപോലെ തന്നെ കോൺഗ്രസും ഒരു കൈയായി ഒരു മെയ്യായി LDF സർക്കാരിനെതിരെ എത്ര നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങളാണ് പറഞ്ഞത്. കേന്ദ്രത്തെ ഒരു വാക്കുകൊണ്ടുപോലും നോവിക്കാതെ സതീശനും സംഘവുമൊക്കെ പിണറായി വിജയൻ സർക്കാരിനെ വലിയ രീതിയിൽ തന്നെ കടന്നാക്രമിച്ചുകൊണ്ട് നടത്തിയ എല്ലാ കടന്നാക്രമണങ്ങൾക്കും ജനം നൽകിയ മറുപടി നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ VD Satheesan അർഹനല്ല എന്ന് ജനങ്ങൾ ഒരു സിഗ്നൽ കൊടുത്തിരിക്കുന്നു. ജനങ്ങൾ അങ്ങനെ വിധി എഴുതിയിരിക്കുന്നു. എന്തിനേയും ഏതിനേയും ഒക്കെ വിമർശിക്കാൻ അല്ലെങ്കിൽ ഏത് വികസനത്തിൻ്റെയും കടക്കൽ കത്തിവെക്കാൻ ഉള്ളതല്ല പ്രതിപക്ഷ സ്ഥാനം എന്ന് ജനങ്ങൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാനത്തെ കടക്കെണിയിൽ മുക്കിക്കൊല്ലാൻ കേന്ദ്രം പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിജീവനത്തിന്റെ പോരാട്ടത്തിന് ജനങ്ങൾ നിറഞ്ഞ കയ്യടി കൊടുക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ നാട് നേരിട്ട എല്ലാ ദുരന്തങ്ങളിലും ഈ സർക്കാരിന് കാവലാകാൻ കഴിഞ്ഞു എന്നത് മാത്രമല്ല, ഈ സർക്കാരിന് മേലെ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പ്രതിപക്ഷത്തിന് കഴിയില്ല, അങ്ങനെ ഒരു ഉറപ്പ് ജനങ്ങൾക്കില്ല എന്നുകൂടി ജനങ്ങൾ ഈ ചേലക്കരയിലെ തിരഞ്ഞെടുപ്പ് റിസൾട്ടിലൂടെ വിധി എഴുതിയിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പുറത്തു വരുമ്പോൾ ഈ സർക്കാരിനെ താഴെ ഇറക്കി ഈ UDFനെ അങ്ങ് അധികാരത്തിൽ കയറ്റാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന മനോരമയ്ക്ക് നല്ല വിഷമം കാണുന്നതേ. ആ വിഷമത്തിൽ നിന്നാണ് ഇത്തരം കുത്തിത്തിരിപ്പ് വാർത്തകൾ പ്രചരിക്കുന്നത്. എന്തായാലും വ്യാജ വാർത്തകൾ വരുമ്പോൾ ആ വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇത്തരം നുണ ഫാക്ടറികൾക്കെതിരെ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇനി നടത്താൻ പോകുന്ന പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വികസനം വരുമെന്ന് ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് കല്ലിട്ട് കല്ലിട്ട് പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു സർക്കാരിനെയാണ് UDFന്റെ ഭരണകാലത്ത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. കല്ലിടൽ മാത്രമല്ല വികസനം, കല്ലിട്ടെടുത്ത് ആ നടക്കും എന്ന് പറഞ്ഞ പദ്ധതി അത് പ്രാവർത്തികമാക്കി കാണിക്കൽ കൂടിയാണ് വികസനമെന്ന് കാണിച്ചു തന്നൊരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ജനം വികസനത്തിനൊപ്പമാണ്. വികസന വിരുദ്ധതയ്ക്കും വികസന മുരടിപ്പിനും കൊടിപിടിക്കുന്ന UDFനൊപ്പമല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.